Amma, ഞാൻ പോയിട്ട് വരാം.
നീ മംഗലത്തിനല്ലേ പോന്ന്? കാതിലും കഴുത്തിലും കൈക്കൊന്നും ഒന്നും കാണുന്നില്ലല്ലോ.
ഇതല്ലേ മാല ഇട്ടിട്ടുണ്ട്. മാല ഇട്ടിട്ടുണ്ട്.
വലിയ മാലയാന്നല്ലേ ഇട്ടിന്. അതിന്റെ കനം കൊണ്ട് കഴുത്തെല്ലാം വേദന എടുക്കണ്ട. ഒരു നൈ കണ്ണിലിട്ടാ കാണാതെ മാലയെല്ലാം കിട്ടും നിങ്ങൾക്ക്. ഇപ്പോഴത്തെ പിള്ളേർക്കൊരു പഠിപ്പാന്ന്. മാലയും വേണ്ട, താലിയും വേണ്ട. മംഗലത്തിനായാലും ശരി, എവിടെ പോകുമ്പോൾ കയ്യും കാലും കഴുത്തും ഇങ്ങനെ കാണിച്ചിട്ട് പോയിക്കോളുക. എത്ര പൊന്നിന്റെ മാലയെല്ലാം ഉണ്ടാ? വലിയ മാലയെല്ലാം എടുത്തിടാറ്. അതെല്ലാം എപ്പോ ഇടാനാ വെച്ചിനി? നമ്മളെല്ലാം ചെറുപ്പത്തിലൊരു പൊന്നിന്റെ മാല ഇന്ന് കണ്ടു കിട്ടിയാ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും വേണ്ട. നമുക്കെല്ലാം കള്ളായി അമ്പലത്തിലെ ഉത്സവത്തിനോ കൊറ്റാളിക്കാവിലെ തെയ്യത്തിനോ ഒരു മുത്തിന്റെ മാല വാങ്ങിത്തരും. അതും കരഞ്ഞ് വിളിച്ചിട്ട് വേണ്ടിക്കലത് ഇട്ടാൽ മതി എന്ന് പറയും. മംഗലത്തിന് പോകുമ്പോയാലും ശരി, എവിടെ പോകുമ്പോയാലും ശരി. പൊന്നിന്റെ മാലയെല്ലാം കണ്ടത് നമ്മളെ മംഗലത്തിന്റെ സമയത്തായിട്ടാണ്. നമുക്കൊന്നൊരു പൊന്നും കിട്ടിയില്ല. ഒരു വാച്ച് കിട്ടീന്. SLC പാസ്സായിട്ടാകുമ്പോൾ ഒരു വാച്ച് വാങ്ങി തരുന്നു അച്ഛൻ. എന്നിട്ട് ഒരു ബ്രൗൺ സ്ട്രാപ്പുള്ള ഒരു വാച്ച് വാങ്ങി തന്നിന്. SLC പാസ്സായിട്ട് വാങ്ങി തരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും വേണ്ട. ഉള്ളതാടെ പെട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കഴുത്തും മലത്തി വെച്ചിട്ട് നടന്നോളൂ. മംഗലത്തിന് പോകുമ്പോൾ ഒരു സാരി ഉടുക്കണ്ട, മുല്ലപ്പൂവും വെക്കണ്ട, മുടിയും കെട്ടണ്ട, സകലം കഴിച്ചിട്ടിട്ട് അങ്ങ് നടന്നു. അതന്നെയല്ലേ ഈ മുടിയെല്ലാം ഇങ്ങനെ പൊരിഞ്ഞു പോകുന്നത്. സകല ഇതാക്കി. പണ്ടെല്ലാം മടഞ്ഞിട്ട് മംഗലം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മുല്ലപ്പൂ വാങ്ങിക്കൊണ്ടക്കും, ഹെയർ പിന്നും അതിന്റെ അപ്പുറം അതെല്ലാം വാങ്ങിക്കൊണ്ടുവച്ചിട്ടാണ് മംഗലത്തിന് പോവുക. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും വേണ്ട. മുടി അവിടെ കഴിച്ചിട്ട് അങ്ങ് പറിച്ചങ്ങിട്ട് എല്ലാവരും കണ്ടോന്നും പറഞ്ഞു. ഇത്രപ്പാട് മുടിയില്ലതാണ്. ഇതെല്ലാം ഇങ്ങനെ കഴിച്ചിട്ട് നടന്നിട്ട് സകലാളെ കണ്ണും കൊണ്ടിട്ടല്ലേ എല്ലാം പൊരിഞ്ഞിട്ട് തീരുന്നു മുടിയെല്ലാം.
കഴിഞ്ഞാ?
പൂവും വെക്കണ്ട.
പോയിക്കോട്ടെ.
ആ, പോട്, പോയിട്ട് വാ. അല്ലെങ്കിൽ ഇപ്പം വലിയ ആൾ പറയുന്ന എന്തെങ്കിലും കേൾക്കുക. നമ്മളിങ്ങനെ പതുക്കെ പറഞ്ഞോളൂ എന്നല്ലാണ്ട്.
ബാക്കി വന്നിട്ട് കേക്കെ.
ആയിക്കോട്ടെ, എന്നാ പോയിട്ട് വാ.